മാർക്കറ്റിൽ സെവൻ സീറ്റുള്ള രാജാവാണ് ഇന്നോവ CRYSTA. സെഡ് ഓട്ടോമാറ്റിക് ആണെങ്കിലോ രണ്ടായിരത്തി പതിനാറ് മോഡൽ റീ രജിസ്ട്രേഷനിൽ സെഡ് ഓട്ടോമാറ്റിക്കിൽ വരുന്ന ഇന്നോവ CRYSTA വിൽപ്പനക്കായിട്ട് വന്നിട്ടുണ്ട്. മലപ്പുറം കൊണ്ടോട്ടി ആൽഫ യൂസ്ഡ് കാർസിലാണ് വാഹനമുള്ളത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ കറക്റ്റ് കമ്പനി സ്റ്റഡി സർവീസിൽ ഓടിയിട്ടുള്ള വണ്ടിയാണ്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്. യാതൊരുവിധ മേജർ ആക്സിഡന്റും അതുപോലുള്ള റീപ്ലേസോ ഒന്നും തന്നെ ഇല്ലാത്ത ക്വാളിറ്റി വാഹനമാണ്. നല്ല വൃത്തിയുള്ള ഒരു കളറിലാണ് വാഹനത്തിന്റെ എല്ലാ ഭാഗങ്ങളും വന്നിട്ടുള്ളത്. കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസ് വരുന്ന ഒരു വാഹനം കൂടിയാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാ ഫംഗ്ഷനും വർക്കിംഗ് ആണ്. നിലവിൽ യാതൊരുവിധ കംപ്ലൈന്റും ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഒരു വീട്ടിലെ യൂസേജിന് പറ്റിയ വണ്ടിയാണ്. പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന ഒരു വാഹനമാണ്. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നേരിട്ട് വരും കേട്ടോ. എല്ലാ ഫംഗ്ഷനും വർക്കിംഗ് ആണ്. ഒരു പോരായ്മ നിങ്ങൾക്ക് പറയാണ്ടാവില്ല. നിങ്ങളെ പേരിൽ എൻ ഒ സി എടുത്ത് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും ഈ ഒരു കച്ചവടം കേട്ടോ. രണ്ടായിരത്തി പതിനാറ് മോഡൽ സെഡ് ഓട്ടോമാറ്റിക്കലി വരുന്ന വാഹനമാണ്. മലപ്പുറം കൊണ്ടോട്ടിക്കടുത്താണ് വണ്ടി ഉള്ളത്. പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ കമ്പനി ഹിസ്റ്ററി സർവീസിൽ ഓടിയ വണ്ടിയാണ്. അപ്പോൾ വേഗം കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തു കേട്ടോ.